ഹലോ, അപ്പോൾ ഇന്നെങ്ങനെ കരിഞ്ഞ പാത്രം എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒരു ടിപ്പാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണേ. നമുക്ക് ഞാൻ അത് അത്യാവശ്യം ഞാൻ എൻ്റെ രീതിയിലൊക്കെ ചെയ്ത് നോക്കിയിട്ടൊന്നും ശരിയായില്ല. കമ്പിയിട്ട് നന്നായിട്ട് തന്നെ ഉരച്ച് നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ അത് ശരിയായില്ല. ഏ അപ്പോൾ അത് ഞാനതെല്ലാം കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഡിഷ് പാത്രം കഴുകുന്നൊരു ജെല്ലും എടുത്തു. അതിപ്പോൾ വീട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് ജെല്ലായാലും കുഴപ്പമില്ല. അതിനൊരു ക്ലോറക്സ് ആട്ടോ ഒരടപ്പും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് എല്ലായിടത്തോടെയും ഒന്ന് ചുറ്റിച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാട്ടോ അത് കഴിഞ്ഞ, കാരണം ക്ലോറക്സ് ആണ് ഡയറക്റ്റ് നമ്മുടെ കയ്യിലേക്ക് പറ്റിയത് നമ്മുടെ കൈക്ക് ഭയങ്കര ഇത് വരുമല്ലോ, കെമിക്കലല്ലേ. ഞാൻ ആ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ കമ്പി ഇട്ടൊന്ന് തേച്ച് കഴുകി. നമുക്ക് അതിപ്പോൾ കുറേ നേരം നമുക്ക് വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കമ്പി ഇട്ട് നമ്മുടെ പാത്രം കഴുകണ കമ്പി ഇട്ട് തന്നെ നന്നായിട്ടങ്ങ് ഉരച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് എനിക്ക് പോയി കിട്ടി, അൽഹംദുലില്ലാ. എനിക്ക് നല്ല ഇതായിട്ട് കിട്ടി. കാരണം അപ്പം അങ്ങനെയൊക്കെ കരുതി പിടിക്കുമ്പോൾ നമ്മുടെ പാത്രം നമ്മളിനി എന്ത് ചെയ്ത് ഇത് നന്നാക്കിയെടുക്കും, കളയാനും പറ്റൂലല്ലോ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രമാണെങ്കിലും നമുക്ക് ഈ രീതി ചെയ്ത് നോക്കാം കേട്ടോ. ക്ലോറക്സും നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ജെല്ലും കൂടെ, ജെല്ലോ അല്ലെങ്കിൽ സോപ്പോ എന്തായാലും നമ്മൾ എന്താണോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് അത് തന്നെ നമുക്ക് ക്ലോറക്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. എടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഗ്ലൗസ് ഇടേണ്ട സമയമാണെങ്കിൽ ഗ്ലൗസ് ഇടണം, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ കുക്കറാണ്, കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഒന്ന് കളർ സ്റ്റീലിൻ്റെ കുക്കറിൻ്റെ കളറൊന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതിലേക്ക് ഞാൻ ക്ലോറക്സും പാത്രം കഴുകണ ജെല്ലും കൂടെ കൂടിയിട്ടു. അത് ഞാൻ ബ്രഷ് വെറുതെ അത് കമ്പി പോലും ഉപയോഗിച്ചില്ല, വെറുതെ ബ്രഷ് ഇട്ടിട്ട്, കാരണം നമ്മുടെ കയ്യിലേക്ക് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടി വെറുതെ ബ്രഷ് ഇട്ടിട്ട് മാത്രം ഞാൻ ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് തൂത്ത് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് നമുക്കുള്ള അമർത്തി കമ്പിയിട്ട് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടി എനിക്ക്. ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലോറക്സ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കിട്ടും. നന്നായിട്ട് കളർ വെച്ച് കിട്ടും കേട്ടോ. നമ്മുടെ കളർ മങ്ങിയിരിക്കുന്ന പാത്രം എല്ലാം നമുക്ക് ഈ രീതിയിൽ നന്നാക്കി എടുക്കാൻ പറ്റി. എല്ലാവരും ഈ ടിപ്പ് ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇതുകൂടാതെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ.